Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്റെ കയ്യിലുള്ള കുറച്ച് പെറ്റൂണിയയുടെ കളക്ഷൻസ് നിങ്ങളെ കാണിക്കാനായിട്ട് കേട്ടോ. നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ബെർഗണ്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് ബെർഗണ്ടിയാണേ പെറ്റൂണിയയുടെ. നല്ല കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് വയലറ്റ് പോലെയൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കളറാണ്. അതുപോലെ തന്നെ ഫ്ലവർ നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് കേട്ടോ. നമ്മുടെ മറ്റ് വിങ്ക അല്ലല്ലോ, പെറ്റൂണിയെ അപേക്ഷിച്ച് ഇത് ഫ്ലവറും കുറച്ചുകൂടി നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് കണ്ടോ. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ കട്ടിങ്സ് എടുത്ത് വെച്ചിട്ട് എനിക്ക് പിടിച്ചില്ല. ഒന്ന് രണ്ട് കട്ടിങ്സ് എടുത്തിട്ട് പിടിച്ചില്ല. കാരണം ഇപ്പോൾ നല്ല ചൂടാണല്ലോ. പൊതുവേ നമുക്ക് നമ്മുടെ ഈ റെഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. പക്ഷേ അത് തന്നെ ഇപ്പോൾ പിടിച്ച് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം നല്ല ചൂടായതുകൊണ്ടേ, അതുകൊണ്ടാവും. ഇത് കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച തൈയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. നമുക്ക് കട്ടിങ്സ് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി സീഡ് ഉണ്ടാകുകയും ചെയ്യേ. സീഡിൽ നിന്ന് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല പ്ലാന്റാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അടുത്തത് നമ്മുടെ ഈസി വേവിൽ വരുന്ന റെഡ് ആണ് കേട്ടോ. റെഡിന്റെ ഫ്ലവേഴ്സാണിത്. നല്ല വെയിലത്താണ്, അതുകൊണ്ടാണ് ഫ്ലവർ ഒരു മങ്ങൽ പോലെയൊക്കെ തോന്നുന്നു. നല്ല ഭംഗിയാണിതും കാണാനായിട്ട്. നല്ലൊരു റെഡാണ് കേട്ടോ. ഒരു എന്തോ ചില്ലി റെഡൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കളറാണ്. ഇതും കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ സീഡും നമുക്ക് കിട്ടും. ഒത്തിരി സീഡും കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ. ഞാൻ ആദ്യത്തെ ഒരു ഫ്ലവർ വിരിഞ്ഞത് സീഡ് എടുത്തിട്ടപ്പോൾ ഒന്ന് രണ്ട് തൈയൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. അത് പിടിച്ച് നല്ല രീതിയിൽ വരുമെന്ന് എനിക്കറിയത്തില്ല. കാരണം വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ചാഞ്ഞ് പോകുമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ അത് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, പിടിച്ച് കിട്ടുമെങ്കിൽ ഞാൻ പറയാവേ. പിന്നെ ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു കളറാണ്. അപ്പോൾ ഇത് നമുക്ക് കട്ടിങ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും, നാടനാണല്ലോ. പിന്നെ അതുപോലെ തന്നെ സീഡ്, ഒരുപാട് സീഡ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സീഡിൽ നിന്ന് ഒത്തിരി തൈകളൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പെറ്റൂണിയൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ആകുന്ന സമയമാണ് കേട്ടോ. മഴ സീസൺ ആണെങ്കിൽ പെറ്റൂണിയയ്ക്ക് അത്ര പറ്റിയൊരു സമയമല്ല. നല്ല വെയിലുള്ളപ്പോഴാണ് ഒത്തിരി പൂക്കൾ തരുന്നതും പ്ലാന്റ്സ് നല്ല രീതിയിൽ നിൽക്കുന്നതും കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇത് നല്ല വെയിലത്ത് തന്നെ നമുക്ക് വയ്ക്കാം. ഇതൊക്കെ കണ്ടോ, നല്ല വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല വെയിലത്ത് വയ്ക്കുമ്പോഴാണ് ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ വാട്ടം വന്നാലും ആ വെയിലങ്ങ് മങ്ങുമ്പോൾ അത് നല്ല രീതിയിലായിക്കോളും കേട്ടോ. ഇത് നമ്മുടെ ടൈഡൽ വേവിന്റെ റെഡാണേ. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കട്ടിങ്സ് പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അതായത് നമ്മുടെ ബാക്കിയുള്ള പെറ്റൂണിയെ അപേക്ഷിച്ച് ഇതിന്റെ സ്റ്റെമ്മിനൊക്കെ നല്ല കട്ടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൈകൾ പിടിപ്പിച്ചെടുക്കാനായിട്ടും പറ്റും. അങ്ങനെയുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെ നല്ല രീതിയിലങ്ങ് സ്പ്രെഡായിട്ട് പിന്നെ നമുക്ക് ഒത്തിരി പൂക്കൾ തരുന്ന അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നല്ല നമ്മൾ റെഡെന്ന് പറയുന്നെങ്കിൽ നല്ലൊരു ഡാർക്ക് ഒരു മെറൂൺ കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഇതിന്റെ ഫ്ലവർ ഉള്ളത്.
ഒരുപാട് പൂക്കൾ നിറങ്ങിയിരിക്കുന്ന ഒത്തിരി ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ടൈഡൽ വേവിൻ്റെ ചെറി, അതായത് നമ്മൾ ആ റെഡ് കണ്ടതിൻ്റെ ഈ ഒരു കളറ്, ഇത് ഈ വീഡിയോയിൽ കാണുന്ന അതേ ഒരു കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് പിങ്കാണോ, കറക്റ്റ് കളർ എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഒരു കളർ തന്നെയാണ് ഇത്. ഇതും നല്ല ഇതുപോലെ നമ്മുടെ മറ്റേ റെഡ് പോലെ നല്ല രീതിയിൽ ഫ്ലവർ ആവുന്ന നല്ലൊരു പ്ലാന്റാണ്. സീഡും നമുക്ക് ഉപയോഗിക്കാം, കട്ടിങ്സും ഉപയോഗിക്കാം. പിന്നെ ഇത് നമ്മുടെ ആരൊക്കെ വന്നാലും ഏറ്റവും നല്ല സുന്ദരിയായിട്ടുള്ള നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയാണ് കേട്ടോ. ഇതും അതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു കളറാണ്, ആ ഒരു ഗ്രീൻ ലീഫിൽ ഈ ഒരു കളറും കൂടി വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് കളറാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കട്ടിങ്സിൽ നിന്ന് മാത്രമേ തൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിന് സീഡ് ഉണ്ടാകത്തില്ല കേട്ടോ. കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ഈ ടൈഡൽ വേവിനെയൊക്കെ അപേക്ഷിച്ച് നമ്മുടെ നാടൻ ഈ ഡബിൾ പെറ്റൽ പിടിപ്പിച്ചെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. മഴ സീസണിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് റൂട്ടൊക്കെ പിടിച്ച് കിട്ടും. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. മറ്റേ റെഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. ഇത് കുറച്ച് ഒരു 5 തൈ 5 കട്ടിങ്ങൊക്കെ വയ്ക്കുമ്പോൾ രണ്ടോ മൂന്നോ ഒക്കെയാണ് നമുക്ക് പിടിച്ച് കിട്ടുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയി നിൽക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കട്ടിങ്സ് എടുത്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. പിന്നെ ഇത് നമ്മുടെ എന്താ പർപ്പിൾ കളറാണ് കേട്ടോ. നമ്മുടെ നാടൻ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അതുപോലെയൊക്കെ നമുക്ക് തോന്നും. ആ പ്ലാന്റ് അല്ലേ ഇത്, ടൈഡൽ വേവിൻ്റെ തന്നെ പർപ്പിൾ കളറാണ് വരുന്നത്. കളറിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമ്മുടെ ഒരു നാടൻ വെറൈറ്റി ഉണ്ടല്ലോ, ആ ഒരു കളറൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതല്ല, ഫ്ലവറിന് വലിപ്പം കൂടുതലുമാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താ കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കൾ തരും. പിന്നെ ഞാൻ സീഡ് കണ്ടിട്ടില്ല കേട്ടോ. സീഡ് വരുമായിരിക്കും. പക്ഷേ ഞാൻ കട്ടിങ്സിൽ നിന്നാണ് പുതിയ തൈകൾ ആക്കിയെടുത്തത്. ഇതിന് സീഡുണ്ടോ എന്ന് നോക്കണം, എന്നാലേ അറിയത്തുള്ളൂ. പക്ഷേ ഇതിന് സീഡ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ റെഡ് മറ്റേ ചെറി അതൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ടൈഡൽ വേവിൻ്റെ തന്നെയാണ്. അതുകൊണ്ട് ഇതിലും സീഡ് വരാനാണ് സാധ്യത. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ പെറ്റൂണിയ ചെടിയും അതിലുള്ള പൂക്കളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പെറ്റൂണിയയുടെയും അതുപോലെ വിൻകയുടെയൊക്കെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.